എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Health anxiety, അതായത് രോഗഭയം. രോഗഭയം ഒരു ഫോബിയയായി വരുമ്പോഴാണ്, വളരെയധികം ഉച്ചസ്ഥായിയിലാവുമ്പോഴാണ് അതൊരു health anxiety എന്നുള്ള ഒരു ആങ്സൈറ്റി പ്രോബ്ലമായി രൂപപ്പെടുന്നത്. നമുക്ക് പലപ്പോഴും ഒരു രോഗമുണ്ട് എന്ന് തോന്നിക്കുക, ആ രോഗത്തിന് തക്കതായിട്ടുള്ള ലക്ഷണങ്ങൾ എനിക്കുണ്ട് എന്ന് നൂറ് ശതമാനം തീരുമാനിക്കുക, അതിൻ്റെ പേരിൽ ഡോക്ടറെ കാണുക, ഡോക്ടർ ആ എല്ലാ ടെസ്റ്റുകളും ചെയ്ത് നിങ്ങൾക്ക് ആ രോഗമില്ല എന്ന് പറഞ്ഞതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് വന്നതിന് ശേഷം വീണ്ടും അതേ രോഗലക്ഷണങ്ങൾ ഉണ്ട്, ആ ഡോക്ടർ എന്തോ മിസ് ചെയ്തു, ആ ഡോക്ടർ എന്തോ ടെസ്റ്റ് എടുക്കാൻ വിട്ടുപോയി എന്നെല്ലാം വിഷമിക്കുക. അതിനുശേഷം ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിക്കുക, വീണ്ടും കൺഫ്യൂഷൻ ആവുക, വീണ്ടും ആ ഡോക്ടറെ കാണുന്നതിന് പകരം ഒരു പക്ഷേ അതേ ഡോക്ടറെ കാണാം, അതല്ലെങ്കിൽ മറ്റൊരു ഡോക്ടറെ കാണാം, മറ്റൊരു ഡോക്ടറോട് പോയി ഇതേ കാര്യങ്ങളെല്ലാം വീണ്ടും പറയുന്നു. ആ ഡോക്ടറും ടെസ്റ്റുകളെല്ലാം ചെയ്ത് അല്ലെങ്കിൽ ഈ ടെസ്റ്റ് റിപ്പോർട്ടെല്ലാം കണ്ടതിന് ശേഷം കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറയുന്നു. ഇവർക്ക് വീണ്ടും സമാധാനമാവുന്നില്ല. തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും കൺഫ്യൂഷൻ ആവുകയാണ്, എനിക്ക് വീണ്ടും അതേ ലക്ഷണങ്ങൾ ഉണ്ട് എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവുന്നു. ഇവർ അതിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ പോയി കാണുന്നു, അവിടെയും എല്ലാ ടെസ്റ്റുകളും ചെയ്യുന്നു, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യുന്നു. ഇതിനിടയ്ക്ക് ഇവർ പലപ്പോഴും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഇതിന് മറ്റു പല ടെസ്റ്റുകളും ചെയ്യാം എന്ന് കണ്ടെത്തി ഡോക്ടറോട് പോയി എനിക്ക് ആ ടെസ്റ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ഡോക്ടർ മറ്റു നിവൃത്തിയില്ലാതെ എന്നാൽ പിന്നെ നീ അതും ചെയ്തോളൂ എന്ന് പറയുന്നു. ഇവരുടെ കയ്യിലെ പൈസ പരമാവധി അവർ നഷ്ടപ്പെടുത്തുന്നു. എന്നിരുന്നിട്ടും ഇവർക്ക് മനസ്സമാധാനം ലഭിക്കുന്നില്ല. വീണ്ടും വീണ്ടും ആ രോഗം, മാരകമായ ആ രോഗം എനിക്കുണ്ടോ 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 എന്നല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്, അതുകൊണ്ട് ആണ് ഈ ലക്ഷണങ്ങളെല്ലാം എനിക്ക് വരുന്നത് എന്നവർ ഫലമായി വിശ്വസിക്കുന്നു. ഇതാണ് ഒരു ഏകദേശ രൂപം ഹെൽത്ത് ആങ്സൈറ്റിയുടെ, രോഗഭയത്തിൻ്റെ ഒരു ഏകദേശ രൂപം. ഇതിനെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പും ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നിങ്ങളതെല്ലാം കാണണം. രോഗഭയം എന്നുള്ളത് സാധാരണഗതിയിൽ ആങ്സൈറ്റി ഡിസോർഡർ ഉള്ളവർക്കും പാനിക് ഡിസോർഡർ ഉള്ളവർക്കും പാനിക് അറ്റാക്ക് കഴിഞ്ഞവർക്കും സാധാരണഗതിയിൽ വരുന്ന ഒരു പ്രശ്നമാണ്. അതല്ലാതെ ഈ രോഗഭയം, illness anxiety, health anxiety എന്നിവ സെപ്പറേറ്റ് ആയിട്ടും വരാം. ഈ വീഡിയോയിൽ അങ്ങനെ രോഗഭയമുള്ളവർക്ക് വന്നേക്കാവുന്ന, വരാൻ സാധ്യതയുള്ള, അവർ സാധാരണമായി കാണിക്കുന്ന ഒരു നാല് ബിഹേവിയർ പാറ്റേൺസ് ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട, അവർ ഉപയോഗിക്കുന്ന, എന്നാൽ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു നാല് ബിഹേവിയർ പാറ്റേൺ ആണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ ആ ബിഹേവിയറൽ പാറ്റേൺസിനെ എങ്ങനെ മറികടക്കണം എന്നുള്ളതും ഞാൻ പറയുന്നുണ്ട്. ഈ വീഡിയോ മുഴുവനായും കാണുവാൻ മറക്കരുത്. ഒന്നാമത്തെ പോയിന്റ് കെയർ സീക്കിംഗ് ബിഹേവിയർ, അതല്ലെങ്കിൽ reassurance seeking ബിഹേവിയർ.
ഇവർ വീണ്ടും വീണ്ടും ഡോക്ടറെ പോയി കാണുന്നു. ഡോക്ടറെ പോയി കാണുന്നു എന്നുള്ളത് ഡോക്ടറെ പോയി കാണുന്നു എന്നും മനസ്സിലാക്കാം, നഴ്സിനെ പോയി കാണുന്നു എന്നും മനസ്സിലാക്കാം. ഈ രോഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇവരുടെ പ്രശ്നത്തെക്കുറിച്ച് അറിവുള്ളവരോട് ഈ പ്രശ്നം എനിക്കുണ്ടോ എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്ന ഒരവസ്ഥ. ഹാർട്ട് ബീറ്റ് കൂടുതലുള്ള ആളുകൾ അങ്ങനെയുണ്ട്, എനിക്ക് ഹൃദ്രോഗമുണ്ട് എന്ന് ചിന്തിക്കുന്നവർ ഇടയ്ക്കിടയ്ക്ക് ബി പി നോക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഹാർട്ട് റേറ്റ് നോക്കുന്ന അവസ്ഥ, വീണ്ടും വീണ്ടും ഒരേ ചിന്തകൾ, ഈ തല തലവേദനയെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ, അങ്ങനെയെല്ലാം ഉണ്ടോ, എൻ്റെ മുഖത്തെന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ, എൻ്റെ മുഖം ഒരു സൈഡിലേക്ക് കോടിപ്പോകുന്നുണ്ടോ എന്നുള്ള ചിന്തകൾ, സാധാരണഗതിയിൽ സ്ട്രോക്ക് ഉണ്ടോ എന്ന് ചിന്തിക്കുന്നവർക്ക് വരാം. ഇതെല്ലാം ഇവർ മറ്റുള്ളവരോട് ചോദിച്ച് കൺഫേം ചെയ്യുകയാണ്. കെയർ സീക്കിംഗ്, ഡോക്ടറോട് പോയി എനിക്കിങ്ങനത്തെ ടെസ്റ്റുകൾ ചെയ്യണം, അതല്ലെങ്കിൽ ഡോക്ടറെ എനിക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്, അതുകൊണ്ട് ഡോക്ടർ എനിക്ക് ടെസ്റ്റെല്ലാം ചെയ്ത് ഇതിന് ഉണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞു തരണം എന്ന് പേടിച്ചിട്ട് പോകുന്നു. അതല്ലെങ്കിൽ വല്ല നഴ്സിനോട് പോയി ചോദിക്കും, ഏതെങ്കിലും നഴ്സുമാരോടോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിച്ചവരോടോ പോയി ചോദിക്കും, എനിക്ക് ഈ ലക്ഷണങ്ങളുണ്ടോ, ഈ ലക്ഷണങ്ങളുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണോ, സ്ട്രോക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണോ, തലച്ചോറിലെ ഏതെങ്കിലും മുഴയുമായി ട്യൂമറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണോ, കിഡ്നി ഫെയിലിയറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണോ എന്ന് നിരന്തരമായി ചോദിക്കുന്നു. അതും കെയർ സീക്കിംഗ് ബിഹേവിയർ. വീട്ടിലുള്ള ആളുകളോട് എൻ്റെ ശരീരത്തിൽ ഇങ്ങനെ ലക്ഷണങ്ങളുണ്ടോ, എൻ്റെ മുഖത്ത് ഇന്ന ലക്ഷണങ്ങളുണ്ടോ എന്നെല്ലാം ചോദിച്ച് വീണ്ടും വീണ്ടും കൺഫേം ചെയ്യുന്ന reassurance seeking ബിഹേവിയർ, അതല്ലെങ്കിൽ കെയർ സീക്കിംഗ് ബിഹേവിയർ. ഇത് വളരെ കൃത്യമായി അവോയ്ഡ് ചെയ്യേണ്ടതാണ്. കാരണം എത്രത്തോളം നിങ്ങൾ ഇതിനെക്കുറിച്ച് മറ്റുള്ളവരോട് സംശയം ചോദിച്ചാലും നിങ്ങളുടെ സംശയം അകലുന്നില്ല, അതിനേക്കാൾ കൂടുതൽ സംശയങ്ങൾ കൂടി വരികയാണ് എന്ന് നിങ്ങൾക്ക് തന്നെ നൂറ് ശതമാനം അറിയാം. എന്നിരുന്നിട്ടും നിങ്ങൾ ആ സംശയങ്ങളെക്കുറിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം ആ പ്രശ്നം എനിക്കില്ല, എല്ലാ ഡോക്ടർമാരും എന്നെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് അവോയ്ഡ് ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടത് പരമാവധി ഈ കെയർ സീക്കിംഗ് ബിഹേവിയർ ഒഴിവാക്കുവാനായി ഒരു ഡയറി എടുത്ത് ഒരു ദിവസം എത്ര പ്രാവശ്യം ഞാനിങ്ങനെ കെയർ സീക്കിംഗ് ബിഹേവിയർ ചെയ്തു എന്ന് എഴുതി വെച്ച് അടുത്ത ദിവസം മുതൽ ഇന്നലെ പത്ത് പ്രാവശ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ഒൻപത് പ്രാവശ്യമേ ചെയ്യൂ, അതല്ലെങ്കിൽ എട്ട് പ്രാവശ്യമേ ചെയ്യൂ എന്നുള്ള ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്ത് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക. പരമാവധി ഗൂഗിളും, പരമാവധി എന്നല്ല, ഗൂഗിളും യൂട്യൂബും ഒരു കാരണവശാലും ഉപയോഗിക്കില്ല എന്നുള്ള തീരുമാനത്തിലെത്തുക. കെയർ സീക്കിംഗ് ബിഹേവിയർ പരമാവധി പതിയെ പതിയെ കുറച്ചു കൊണ്ടുവരണം. രണ്ടാമത്തെ ബിഹേവിയർ പാറ്റേൺ ആണ് കെയർ അവോയ്ഡൻസ് ബിഹേവിയർ. ആദ്യം പറഞ്ഞതിൻ്റെ ഘടകവിരുദ്ധമായ വിഷയം കെയർ സീക്കിങ്ങിൽ വീണ്ടും വീണ്ടും ഡോക്ടർമാരെയും മറ്റുള്ളവരെയും കണ്ട് എനിക്ക് ആ പ്രശ്നമുണ്ടോ, അതിൻ്റെ ലക്ഷണങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്ന ഇവർ മറ്റൊരു ബിഹേവിയർ പാറ്റേണിൽ ഒരു കെയറും അവർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് പേടിയാണ്, ഡോക്ടറെ കാണാൻ പേടിയാണ്. ഡോക്ടർ എന്തെങ്കിലും സിംറ്റം ഉണ്ട്, എനിക്ക് ഈ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാലോ, അപ്പോൾ ഞാൻ പോകുന്നത് അവോയ്ഡ് ചെയ്താൽ എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് ഡോക്ടർ പറയുമ്പോൾ അത് വല്ലാത്തൊരു ഭാരമായി എൻ്റെ തലയിൽ നിൽക്കില്ലേ, ഇപ്പോഴുള്ള ഈ ഭാരം ഞാൻ സഹിച്ചോളാം, ഡോക്ടറെ അടുത്ത് പോയി അത് ഉണ്ട് എന്ന് പറയിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ള കാഴ്ചപ്പാടിൽ ഇവർ ഡോക്ടർമാരോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയില്ല, മറ്റ് പ്രൊഫഷണൽസിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയില്ല. ചെക്കിങ്ങിന് പോകുന്നത്, അത് ഡോക്ടർമാരോട് ഇതുമായി സംബന്ധിച്ച് ടെസ്റ്റുകൾക്ക് പോകുന്നത്, ഒന്ന് ചെക്കപ്പിന് പോകുന്നത് പോലും ഇവർക്ക് നൂറ് ശതമാനം നരകതുല്യമാണ് എന്ന് പറയാം. ഇവർ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അതാണ് കെയർ അവോയ്ഡൻസ്. ഇത് നമ്മൾ ഒരിക്കലും ചെയ്യരുത് എന്നാണ് പറയാനുള്ളത്. നമുക്കറിയാം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായും ഡോക്ടർമാരെ പോയി കാണേണ്ടതാണ്. ഇത് രണ്ടിനും ഇടയിലൊരു ബാലൻസ് എപ്പോഴും വേണം. കെയർ അവോയ്ഡൻസ് പൂർണ്ണമായും നമ്മൾ ചെയ്യരുത്, കെയർ സീക്കിങ്ങും പൂർണ്ണമായും നമ്മൾ ചെയ്യരുത്. രണ്ടിനും ഇടയിലൊരു ബാലൻസ് വേണം. ഇടയ്ക്കൊന്ന് ഡോക്ടറെ പോയി കണ്ട് ഒരു കൺഫർമേഷൻ, കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരു റീഅഷുറൻസ് മെസ്സേജ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം ലഭിക്കുന്നു എന്നുള്ള കാഴ്ചപ്പാടിലേക്ക് പതിയെ പതിയെ വരിക. മൂന്നാമത്തെ പോയിന്റാണ് ഹൈപ്പർ വിജിലൻസ്. വളരെയധികം ഉയർന്ന സംവേദന ശേഷി നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങൾക്കും ഉണ്ടാവും, നമ്മുടെ മനസ്സിനും ഉണ്ടാവും. ആങ്സൈറ്റി വരുമ്പോഴെല്ലാം, പാനിക് വരുമ്പോഴെല്ലാം നമ്മുടെ മനസ്സ്, ശരീരം വളരെയധികം ഹൈപ്പർ വിജിലൻ്റ് ആണ്. ഉയർന്ന സംവേദനം ഉള്ള ഒരവസ്ഥയിലേക്ക് മാറുകയാണ്. ചെറിയ ചെറിയ ലക്ഷണങ്ങൾ പോലും വളരെ മാരകമായി തോന്നുന്ന ഒരു വിഷയം. നമ്മുടെ ഹൃദയമിടിപ്പ് ചെറുതായൊന്ന് കൂടിയാൽ നമ്മുടെ മനസ്സ് നേരെ അവിടെ പോയി ഫോക്കസ് ചെയ്യുന്നു. നമുക്ക് വയറിൽ ശരിയായ ചെറുതായിട്ടൊരു വേദന വന്നാൽ നമ്മുടെ മനസ്സ് വേഗം അവിടെ പോയി ഫോക്കസ് ചെയ്യും. കാരണം അത്രയധികം വിജിലൻ്റ് ആണ് മനസ്സ്. സംവേദന സംവേദനം അങ്ങേയറ്റം പാരമ്യത്തിലിരിക്കുന്ന ഒരവസ്ഥയാണ്. ജാഗ്രത അങ്ങേയറ്റം പാരമ്യത്തിലിരിക്കുന്ന ഒരവസ്ഥയാണ്. ചെവിയിൽ എന്തെങ്കിലും ശബ്ദം കേട്ടാൽ ഉടനെ നമ്മുടെ ചിന്ത മുഴുവൻ ചെവിയിലെ ശബ്ദത്തെക്കുറിച്ചാവും. തലവേദന ചെറുതായിട്ട് വന്നാൽ നമ്മുടെ ചിന്ത മുഴുവൻ തലവേദനയെക്കുറിച്ചാവും. അങ്ങനെ വരുമ്പോൾ തലവേദന കൂടും. അത് ഏത് ഭാഗത്താണോ നമ്മൾ ഈ ഹൈപ്പർ വിജിലൻസ് കൊണ്ട് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, ആ ഭാഗത്ത് ആ ലക്ഷണങ്ങൾ വീണ്ടും കൂടുകയാണ് ചെയ്യാറ്. അതിനാണ് ഹൈപ്പർ വിജിലൻസ്. ഈ ഹൈപ്പർ വിജിലൻസ് എന്ന് പറഞ്ഞ ഒരു മാനസികാവസ്ഥ, അതൊരു മാനസികാവസ്ഥയാണ്. കാരണം നമ്മൾ ആങ്ഷ്യസ് ആണ്, എന്തെങ്കിലും സംഭവിക്കുമോ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ആങ്ഷ്യസ് ആങ്സൈറ്റി ഉള്ളത് കൊണ്ട് നമ്മൾ അങ്ങേയറ്റം ജാഗ്രതാലുവാണ്. ആ ജാഗ്രത ആയിട്ടുള്ള നമ്മൾ ശരീരത്തിലെ ഓരോ ചെറിയ ചെറിയ സിംറ്റംസിനെയും വേഗം പിക്കപ്പ് ചെയ്ത് അതിനെക്കുറിച്ച് അങ്ങനെ ഉണ്ടോ അങ്ങനെ ഉണ്ടോ എന്ന് വിഷമിച്ച് കൂടുതൽ വിഷമിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഹൈപ്പർ വിജിലൻസ് പരമാവധി ഒഴിവാക്കണം. അതിന് അങ്ങേയറ്റം നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ശരീരത്തിലെ ഓരോ ലക്ഷണവും ഞാൻ ഡോക്ടറെ പോയി കാണിച്ചു കഴിഞ്ഞു, ഡോക്ടർ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് എനിക്ക് ഈ ലക്ഷണങ്ങളിൽ ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല, അത് മാത്രമല്ല എനിക്ക് മറ്റൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ള മാനസികാവസ്ഥയിലെത്തി ശരീരത്തിൽ ഫോക്കസ് ചെയ്യാതെ മറ്റ് എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസിലേക്ക് പതിയെ പതിയെ മാറിപ്പോവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നാലാമത്തെ പോയിന്റാണ് പാനിക് അറ്റാക്സ്. Health anxiety ഉള്ള മിക്കവാറും എല്ലാവർക്കും ഈ ഹൈപ്പർ വിജിലൻസ് ഉള്ളതുകൊണ്ടും കെയർ സീക്കിംഗ് ബിഹേവിയർ ഉള്ളതുകൊണ്ടും കെയർ അവോയ്ഡൻസ് ബിഹേവിയർ ഉള്ളതുകൊണ്ടും പാനിക് അറ്റാക്ക് വരും. എന്തുകൊണ്ടാണ് പാനിക് അറ്റാക്ക് വരുന്നത്? ഇവർ അങ്ങേയറ്റം വറീഡാണ്, കണ്ടിന്യൂസ്ലായി അങ്ങേയറ്റം ആങ്ഷ്യസ് ആണ്, കണ്ടിന്യൂസ് ആയി അങ്ങേയറ്റം ഹൈപ്പർ വിജിലൻ്റ് ആണ്, ജാഗ്രതാലുവാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരം മനസ്സ് അങ്ങേയറ്റം സ്ട്രെസ്ഡ് ആണ്. അങ്ങേയറ്റം സ്ട്രെസ്ഡ് ആയിട്ടുള്ള മനസ്സും ശരീരവും സ്വാഭാവികമായും പാനിക് അറ്റാക്കിന് വേണ്ടിയുള്ള ഒരു കുക്കറാണ്, പ്രഷർ കുക്കറാണ്. ഓരോ പ്രാവശ്യം അതിൽ പ്രഷർ നിറയുമ്പോഴും ഇവർക്ക് പാനിക് അറ്റാക്ക് വരുന്നു. ഈ പാനിക് അറ്റാക്കിന് മെയിനായിട്ടുള്ള കാരണം ഞാൻ ആദ്യം പറഞ്ഞ മൂന്ന് സ്വഭാവവിശേഷങ്ങളാണ്. ഒന്ന് കെയർ സീക്കിംഗ് ബിഹേവിയർ, രണ്ട് കെയർ അവോയ്ഡൻസ് ബിഹേവിയർ, മൂന്ന് ഹൈപ്പർ വിജിലൻറ്റ് എന്നുള്ള മൂന്ന് സ്വഭാവ ഗുണങ്ങൾ അതുള്ളത് കൊണ്ടാണ് ഇവർക്ക് പാനിക് അറ്റാക്ക് വരുന്നത്. അതുകൊണ്ട് ഈ പാനിക് അറ്റാക്ക് അവോയ്ഡ് ചെയ്യണം അല്ലെങ്കിൽ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞ മൂന്ന് ബിഹേവിയറും വളരെ കൃത്യമായി മനസ്സിലാക്കി അതിന് തക്കവണ്ണമുള്ള സ്റ്റെപ്സ് എടുത്ത് ആ ബിഹേവിയർ പതിയെ പതിയെ കുറച്ചു കൊണ്ടുവരിക. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളത് പാനിക് അറ്റാക്കിനെ കൃത്യമായി മനസ്സിലാക്കുക. അത് ശരീരത്തിനും മനസ്സിനും വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. അത് സാധാരണഗതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ റിയാക്ഷൻ പാറ്റേൺ മാത്രമാണ്. അതുകൊണ്ട് ഞാനതിനെ പേടിക്കുന്നില്ല എന്നുള്ള കാഴ്ചപ്പാടിലേക്ക് വരിക. ഡീപ്പ് ബ്രീത്ത് ചെയ്യുക, ബെല്ലി ബ്രീത്തിങ് അല്ലെങ്കിൽ അബ്ഡോമിനൽ ബ്രീത്തിങ് ചെയ്യുക, മൈൻഡ്ഫുൾനെസ് ചെയ്യുക, റിലാക്സേഷൻ മെത്തഡോളജി ഉപയോഗിക്കുക, ആങ്സൈറ്റി മാനേജ്മെൻറ്റ്, സ്ട്രെസ് മാനേജ്മെൻറ്റ് എന്നിവ പ്രാബല്യത്തിൽ കൊണ്ടുവരിക. ഈ നാല് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് പാനിക് അറ്റാക്സിനെ നമ്മൾ ഓവർകം ചെയ്യുവാൻ നമ്മളെ സഹായിക്കുക. ഹെൽത്ത് ആങ്സൈറ്റിക്ക് ഞാൻ ഈ പറഞ്ഞ നാല് പ്രധാനപ്പെട്ട പെരുമാറ്റ രൂപങ്ങൾ: ഒന്ന് കെയർ സീക്കിംഗ് ബിഹേവിയർ, രണ്ട് കെയർ അവോയ്ഡൻസ് ബിഹേവിയർ, മൂന്ന് ഹൈപ്പർ വിജിലൻസ്, നാല് പാനിക് അറ്റാക്സ്. ഈ നാല് പ്രധാനപ്പെട്ട ബിഹേവിയർ പാറ്റേൺസിനെയും നമുക്ക് ഓവർകം ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്ത് ആങ്സൈറ്റിയെയും ഓവർകം ചെയ്യാം എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടുക. എന്നാലാവുന്ന മറുപടി ഞാൻ തരാം. കൺസൾട്ടേഷന് എനിക്ക് ഇമെയിൽ അയയ്ക്കുക. എൻ്റെ ഇമെയിൽ I D ഈ വീഡിയോവിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.